ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാസ്മിൻ ജാഫറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കോണ്ടന്റ് ആണ് ഗൈസ്.
അതിനവര് കണ്ണു കാണാൻ
ജാസ്മിന്റെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ഒക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒരുപാട് പ്രൊമോഷൻസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇത്രയധികം പ്രൊമോഷൻ ചെയ്യുന്ന വേറെ യൂട്യൂബർ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കൊള്ളാം.
നമുക്കൊരു നമ്മുടെ ആവശ്യം എന്താണ്? നമുക്ക് മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ടാവണം, നമുക്ക് ഫെയിം ഉണ്ടാവണം.
ദുരന്തോ എക്സ്പ്രസ് ഇവിടെ ഉണ്ടായിരുന്ന
ഈ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധാരണക്കാരെ ഇങ്ങനെ പറ്റിക്കുന്നത് അടിപൊളി പരിപാടി കേട്ടോ.
ജാസ്മിൻ ജാസ്മിൻ പൈസ കിട്ടുന്നു, ജാസ്മിൻ അത് പ്രൊമോട്ട് ചെയ്യുന്നു, ജാസ്മിൻ അത് യൂസ് ചെയ്ത് നോക്കുന്നു, ജാസ്മിൻ അത് കൊള്ളാൻ തോന്നുന്നു, ജാസ്മിൻ പ്രൊമോട്ട് ചെയ്യുന്നു, ജാസ്മിൻ അത് പൈസ കിട്ടുന്നുണ്ട്.
ഇവളുണ്ടല്ലോ പത്ത് രൂപ കൊടുക്കാന്ന് പറഞ്ഞ പൂരപ്പറമ്പിൽ പബ്ലിക്കായിട്ട് മൂത്രമൊഴിക്കുന്ന കക്ഷിയാ.
കുറച്ച് നാൾക്ക് മുമ്പ് ജാസ്മിൻ ഒരു ഗ്ലൂട്ടാതയോൺ ടാബ്ലറ്റിനെ പറ്റി ഒരു പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചെറുതായിട്ടൊന്ന് പണി പാളി.
സോറി, അറിഞ്ഞോണ്ടല്ല, മനപ്പൂർവ്വല്ലേ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും എന്റെ സ്കിൻ എത്രത്തോളം ബെറ്റർ ആയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഈ ഒരു വീഡിയോ മറ്റൊരു സ്ത്രീ എടുത്ത് റിയാക്ട് ചെയ്യും. ഇവിടെ പറയുന്നത് മൊത്തം ഉടായ്പാണ് എന്ന് പറഞ്ഞിട്ടാണ് റിയാക്ട് ചെയ്യുന്നത്.
ഞാൻ ചെയ്യുന്നതെല്ലാം ഉടായിപ്പാണ്, ഞാൻ
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ലോക കള്ളിയാണ് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കുമ്പോൾ I feel so bad.
ഇതിലും ഭേദം കക്കാൻ ഇറങ്ങിക്കൂടെ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും എന്റെ സ്കിൻ എത്രത്തോളം ബെറ്റർ ആയിട്ടുണ്ടെന്ന്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അങ്ങനെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അങ്ങനെ അല്ലേ? പറ്റിക്കുന്നതിനൊരു കണക്കില്ലേ? അല്ലെങ്കിൽ ഫോട്ടോ കണ്ടാൽ മനസ്സിലായിക്കൂടെ ഇത്രയും എഡിറ്റ് ചെയ്ത് കേട്ടിയ ഫോട്ടോ ആണെന്ന്.
ബുദ്ധിയുള്ള ആരെങ്കിലും വിശ്വസിക്കോടാ.
ഈ രണ്ട് ഫോട്ടോയും എഡിറ്റഡ് ഫോട്ടോ അല്ല. ഇതിലെ
കേട്ടാൽ ആൾക്കാർ വിശ്വസിക്കുന്നൊരു പറയാമായിരുന്നു. നിങ്ങൾ ഇത്ര ചീപ്പായിരിക്കും ഞാൻ വിചാരിച്ചില്ല.
മെയിനായിട്ട് ഈ ഒരു പിക്കിനെ പറ്റിയാണ് ആ റിയാക്ട് ചെയ്ത സ്ത്രീ വന്നിട്ട് സംസാരിച്ചത്. കണ്ടു കഴിഞ്ഞാൽ എഡിറ്റഡ് ആണ്, മേക്കപ്പ് ഇട്ടിട്ടാണ്, ഫിൽറ്റർ ആണ് എന്നുള്ള തരത്തിലൊക്കെയാണ് പുള്ളിക്കാരി പറഞ്ഞത്. കണ്ടു കഴിഞ്ഞാൽ നമുക്കും ഏതാണ്ട് അതുപോലെയൊക്കെയാണ് തോന്നുന്നത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
ഇത്രയും വലിയൊരു ചേഞ്ച് ഉണ്ടായെന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അത് കുറച്ചുകൂടെ എക്സാജറേറ്റ് ചെയ്ത് നോക്കി ഇത്രയും ചേഞ്ചസ് ഒക്കെ വന്നോ എന്ന് കാണുന്നവരെ കൊണ്ട് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിച്ച ഒരു ഗിമിക്ക്, അതാണ് സംഭവം.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ.
ബ്യൂട്ടി ബ്ലോഗേഴ്സിനെ ഫോളോ ചെയ്യുന്ന നിങ്ങൾ ഫോളോവേഴ്സിന്റെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. ഇവരുടെ സ്ഥിരം ഒരു ട്രിക്കാണ് ബിഫോർ ആൻഡ് ആഫ്റ്റർ പിക്ക് വെച്ചിട്ട് നിങ്ങളെ പറ്റിക്കുന്ന പരിപാടി.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
വിശ്വസിക്കരുത്. ആ പിക്ക് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി തരുന്ന പിക്കാണ്.
ഇപ്പൊ തലയും കുറിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്തൊക്കെയായിരുന്നു
എന്താ പറയുക, സ്കിൻ ഡൾ ആവാറുണ്ട്, ലൈക്ക് പെട്ടെന്ന് പിഗ്മെന്റഡ് ആവാറുണ്ട്. പക്ഷെ അത് മാറ്റാനും എനിക്കറിയാം. ഞാൻ ഒരുപാട് പ്രൊഡക്ട്സുകൾ യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ഇവിടെ വേണ്ട, ചുമ്മാ തട്ടിപ്പ്.
അയ്യോ തട്ടിപ്പല്ല ചേച്ചി.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഒരു പ്രോഡക്റ്റ് മാത്രമല്ല, ഒരുപാട് പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പ്രൊമോഷൻ കിട്ടുന്നുണ്ടല്ലോ, ഒരുപാട് പ്രോഡക്റ്റ് വരുന്നുണ്ടല്ലോ.
ഞാൻ I V എടുക്കുന്നുണ്ടായിരുന്നു ഒരു സമയത്ത്, ഗ്ലൂട്ടോതൈന്റെ I V injection എടുക്കുന്നുണ്ടായിരുന്നു.
അപ്പം ഏത് പ്രോഡക്റ്റ് തേച്ചിട്ടാണ് അല്ലെങ്കിൽ ഏത് പ്രോഡക്റ്റ് കഴിച്ചിട്ടാണ് ഇങ്ങനെ ഗ്ലോ ആയത് എന്നുള്ള കാര്യം ജാസ്മിന് പറയാൻ പറ്റുമോ? അത് തിന്നിട്ടാണ് റിസൾട്ട് വന്നതെന്ന് പറയാൻ പറ്റുമോ?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഈ പ്രോഡക്റ്റ് മേടിച്ചവരായി
ശശി, പാലാരിവട്ടം ശശി.
ഇതുപോലെ സ്കിൻ ഗ്ലോ ആവെന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് ഏതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത് ജാസ്മിൻ?
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
ഇൻസ്റ്റന്റ് ഗ്ലോ ഗൈസ്, ശാസ്ത്രം തോറ്റു, ഫേസ് വാഷ് ജയിച്ചു.
കണ്ടോ മക്കളെ, ശാസ്ത്രം കള്ളം പറയത്തില്ല.
കണ്ട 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 കണ്ടോ കണ്ടോ കാക്കക്കുയിലെ പട്ടെടുത്ത പാവ കുഞ്ഞ്. ഒരു ഫേസ് വാഷിന്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ, ഇങ്ങനെ വെട്ടി തിളങ്ങും.
അതൊക്കെ ചുമ്മാ പടം, വയറ്റി പഴപ്പിന് വേണ്ടി ഉണ്ടാക്കി വെച്ച സാധനം.
ഇതിൽ ഏതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? നീ തന്നെ പറ.
ഞാൻ ചെയ്യുന്നത് പക്കാ ഉടായ്പാണെന്നുള്ള രീതിയിൽ നിങ്ങൾ പറഞ്ഞു പരത്തരുത് പ്ലീസ്.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
എന്നൊന്ന് വിശ്വസിക്ക്.
നീ പോടാ.
ഇതിനകത്ത് കാണിച്ചേക്കുന്ന ഈ ബിഫോർ ആൻഡ് ആഫ്റ്റർ പിക്ക് നിങ്ങൾ ശ്രദ്ധിക്കൂ. ഒരു ഒരു പിക്ക് എന്ന് വെച്ചാൽ ബിഫോർ പിക്ക് ഡൾ ആയി കാണിക്കാൻ വേണ്ടിയിട്ട് ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല, ഒരു പ്രോപ്പർ ലൈറ്റിംഗ് ഇല്ല, ഡ്രസ്സ് തന്നെ നോക്കിയാൽ മതി, ഒരു ഡാർക്ക് ഷെയ്ഡുള്ള ഡ്രസ്സ്. ആ രീതിയിൽ ഫോട്ടോ എടുക്കുമ്പോൾ ആ മുഖം ഇങ്ങനെ ഡള്ളായിട്ട് വരത്തുള്ളൂ.
എനിക്ക് എന്റെ ഓഡിയൻസിനോട് എനിക്ക് പറയണം, ആഹ് അങ്ങനല്ല, നിങ്ങൾക്ക് എന്റെ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. സോ
ഞാൻ പറഞ്ഞത് സത്യം അല്ലെങ്കിൽ എന്നെ കെട്ടിയിട്ടുള്ള ഈ തെങ്ങുമേലുള്ള തേങ്ങ മുഴുവനും എന്റെ തലയിൽ വീണ് ഞാൻ ചത്തുപോക്കോട്ടെ. ഞാൻ എന്ത് ചെയ്യാനാ, വളട്ടാലല്ലേ തേങ്ങ ഉണ്ടാവൂ. യൂറിയ യൂറിയ.
വിശ്വാസമില്ലേ, പ്രശ്നമില്ല, it's okay, it's okay. പക്ഷെ അത് കള്ളത്തരം പറഞ്ഞുകൊണ്ട് വിശ്വാസമില്ലാതെ ആക്കിപ്പിക്കരുത്, അത്രേ ഉള്ളൂ എനിക്ക്.
ഇത്രയും നമ്മൾ വിശ്വസിച്ചിട്ട് ഏറ്റവും അവസാനം കൊണ്ടുപോയി നശിപ്പിച്ചില്ലയോ? ഇപ്പൊ ഈ ഗ്ലൂട്ടാത്തയോണിന്റെ ടാബ്ലറ്റും ഒക്കെ മേടിച്ചവരാരായി? ഈ ഫേസ് വാഷ് മേടിച്ചാൽ പോരായിരുന്നു.
മായം കാട്ടി തക്കിട തരികിടയാക്കി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് ഡക്കും പുട്ടും നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാണ് ഞാൻ.
പക്ഷെ പറയുന്നതിൽ നമുക്കൊരു എത്തിക്സ് വേണം. ഒരു ഒരു വൺ പെർസെന്റേജ്, ഒരു ടു പെർസെന്റേജ് ഒരു എത്തിക്സ് നമുക്ക് വേണമായി.
ശശിയെ തീയനാണ് ഈ പറയുന്നത്.
ഇനി ജാസ്മിനെ നീ പറ, നമ്മൾ അല്ലെങ്കിൽ ഇത് കാണുന്ന നിന്റെ ഫോളോവേഴ്സ് നിന്നെ എങ്ങനെ വിശ്വസിക്കും? നീ തന്നെ പറ.
പറയുന്നത് വിശ്വസിക്കരുത്. ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി. മേലിതിനകത്ത് കാലൂത്ത നിന്റെ രണ്ട് കാര്യം തല്ലുപിടിക്കും. ഇറങ്ങിപ്പോടി.
ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.
വീണ്ടും സന്ധിക്കവരേക്കും വണക്കം.